Adimaly ടൗൺ പരിസരത്ത് തെരുവുനായ ആക്രമണം. നായയുടെ ആക്രമണത്തിൽ വിവിധയാളുകൾക്ക് കടിയേറ്റു. ആക്രമണം നടത്തുന്ന നായയെ പിടികൂടാൻ ശ്രമം നടക്കുന്നുണ്ട്. പിടികൂടുവാൻ എത്തുമ്പോൾ നായ കടന്നുകളയുന്നത് വെല്ലുവിളിയാകുന്നു. 10-ലധികം ആളുകൾക്ക് ഇതിനോടകം വിവിധയിടങ്ങളിൽ വെച്ച് തെരുവുനായയുടെ കടിയേറ്റിട്ടുള്ളതായാണ് വിവരം.
കഴിഞ്ഞ 2 ദിവസങ്ങളായി അടിമാലി ടൗണും പരിസരവും തെരുവുനായ ആക്രമണ ഭീതിയിലാണ്. അലഞ്ഞു തിരിയുന്ന നായ്ക്കളിൽ ഒന്ന് ആളുകളെ അപ്രതീക്ഷിതമായി കടിച്ച് പരിക്കേൽപ്പിച്ചതാണ് ഭീതി സൃഷ്ടിക്കുന്നത്. ഇതിനോടകം ചാറ്റുപാറയടക്കം വിവിധയിടങ്ങളിൽ വച്ച് ആളുകൾക്ക് തെരുവുനായയുടെ കടിയേറ്റു. രാവിലെ റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ എതിർദിശയിൽ നിന്നും വന്ന നായ അപ്രതീക്ഷിതമായി കടിക്കുകയായിരുന്നുവെന്ന് ചാറ്റുപാറ ഭാഗത്ത് വച്ച് തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയായ ചാറ്റുപാറ സ്വദേശി യാക്കോബ് പത്രോസ് പറഞ്ഞു.
ആ വലത്തെ സൈഡിൽ കൂടെ അങ്ങ് പോയി. ആ സൈഡിൽ കൂടെ ചെന്ന് കഴിഞ്ഞിട്ട് പറ്റാസിൻ്റെ ആ പ്ലാവ് നിൽക്കണതിൻ്റെ അടുത്ത് വന്നപ്പോൾ ഒരു പട്ടിച്ചു വന്നു. ആ പട്ടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാനത്ര കാര്യമാക്കിയില്ല, ഇത് കടിക്കില്ലല്ലോ എന്ന് കണക്ക് കൂട്ടി ഞാൻ പതുക്കെ ഈ കൈ ഇങ്ങനെ ഇട്ടേക്കും. അത് ഈ കൈ ഇങ്ങനെ ഇട്ടായിരുന്നു. ആ ഇങ്ങനെ ഞാൻ തിരിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും പട്ടി ചാടി ആ കൈക്കിട്ട് കടിച്ചു. കടി കഴിഞ്ഞപ്പോൾ ഞാൻ പിടിക്കാൻ നോക്കി. ഈ കൈ കടിച്ച് അപ്പം തന്നെ ഞാൻ ഇങ്ങനെ പൊക്കി കഴിഞ്ഞപ്പോൾ പട്ടിയോട് കൂടി ശകലം പൊങ്ങി. പൊങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചെരുപ്പ് ഊരി. ചെരുപ്പ് ഊരി കഴിഞ്ഞിട്ട് ഞാൻ തല്ലാങ്ങ് തുടങ്ങി. കരണക്കുറ്റിക്കിട്ട് തന്നെയാണ് തല്ലിയത് പട്ടി കടിച്ച ആ ഒരു 10-15 തല്ല് തല്ലി കഴിഞ്ഞപ്പോൾ പട്ടി അങ്ങനെ പടിഞ്ഞാട്ട് ഇങ്ങനെ അങ്ങ് പോയി.
10-ലധികം ആളുകൾക്ക് ഇതിനോടകം വിവിധയിടങ്ങളിൽ വച്ച് തെരുവുനായയുടെ കടിയേറ്റിട്ടുള്ളതായാണ് വിവരം. നായയെ പിടികൂടുവാൻ ശ്രമം നടക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തൊടുപുഴയിൽ നിന്നുള്ള സംഘം നായയെ പിടികൂടുവാൻ അടിമാലിയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ പിടികൂടുവാനെത്തുമ്പോൾ നായ കടന്നുകളയുന്നത് വെല്ലുവിളി ഉയർത്തുകയാണ്.
വൈസ് പ്രസിഡന്റ് വിളിച്ചതിൻ്റെ പേരിൽ നമ്മളിവിടെ ഒരു ഡോഗ് റാബിസ് സംശയിക്കുന്നൊരു ഡോഗുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വന്നായിരുന്നു.
പ്രസിഡന്റും വിളിച്ചു.
അന്ന് നമ്മൾ രാവിലെ തൊട്ട് നമ്മുടെ കൂടെ ഈ മെമ്പർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അനീഷ് എന്നാണ് പുള്ളിൻ്റെ പേര്. അപ്പോൾ മെമ്പർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ എല്ലാം ഈ പ്രദേശങ്ങളിലെല്ലാം പോയി നോക്കി, ഇത് ഡോഗിനെ കാണാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെല്ലാം പോയി നോക്കി. ഇപ്പോൾ ഈ സമയം വരെ നമ്മളിത് ഇവിടെ ഈ ചാറ്റുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടപ്പുറത്തൊരു കശാപ്പ് കട ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലെ ചേച്ചിയുടെ ഉടുപ്പയിലും കുടയിലും കടിച്ചെന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ വന്ന് താഴെ ഒരു ഡോഗിനെ നോക്കിയായിരുന്നു. അപ്പോൾ ആ ഡോഗല്ലാന്ന് പറഞ്ഞു. നമ്മളിവിടെ വന്ന പിന്നെ ഒരു 4 ഡോഗുകളെ നോക്കി.
നാല് ഡോഗിനെ നോക്കി.
ആ 4 ഡോഗുകളും ഈ കടിച്ച നായ്ക്കുട്ടി അല്ല എന്നാണ് പറയുന്നത്.
അലഞ്ഞു തിരിയുന്ന നായ കൂടുതൽ ആളുകളെ കടിച്ച സാഹചര്യത്തിൽ ആളുകളോട് ജാഗ്രത പുലർത്തണമെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. News bureau, Adimaly.